നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Tirur block panchayat 18 ലക്ഷം രൂപ ചെലവഴിച്ച് തിരുനാവായ 14-ാം വാർഡിൽ നിർമ്മിച്ച അംഗനവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വെച്ചത്. പിന്നീട് ആ സമയത്ത് ജുമൈരത്ത് എന്ന് പറഞ്ഞൊരു എക്സി ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ എക്സിന്റെ പേരാണ് ജുമൈരത്ത്. ആ സമയത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നുണ്ടായിരുന്ന എക്സിയുടെ പേര് സാജിദ എന്നോ മറ്റോ. അവര് ഈ തിരുനാവായിൽ അവരുടെ ശ്രമ ഫലമായിട്ടാണ് ഇവിടെ തരാൻ തീരുമാനിച്ചത്. അന്ന് തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കത്ത് അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്കിത് തരാൻ കഴിഞ്ഞത്. അത് കൊണ്ടുവന്നതും ഷംസുവിന്റെ നേതൃത്വത്തിലാണ്. അതായത് ഈ ഭൂമിയിൽ എന്താ പറയാ കൃഷിയില്ലാന്നും കൃഷി വകുപ്പിന്റെ അംഗീകാരം കിട്ടിയെന്നും കെട്ടിടം ഉണ്ടാക്കുന്നതിന് തടസ്സമില്ല എന്നുള്ള ഒരു കത്ത്, തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ കത്ത് അതിന്റെ കൂടെ വെച്ചിട്ടാണ് അപേക്ഷ നൽകിയത്. അങ്ങനെയാണ് ഇവിടെ ഈ അംഗനവാടിക്ക് നമ്മൾ 13 ലക്ഷം രൂപ ചെലവഴിച്ച് അംഗനവാടി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പിന്നീട് ഈ അംഗനവാടിയുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് 18 ലക്ഷം രൂപയാക്കി നമ്മൾ വർദ്ധിപ്പിച്ചു. ഇപ്പൊ 18 ലക്ഷം കരാറുകാരവിടെ രണ്ടാമത്തെ ഘട്ടത്തിൽ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി ഗോഡ്ലീഫ് അധ്യക്ഷത വഹിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദേവയാനി മാമ്പറ്റ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ഫൗസിയ ഷംസുദ്ദീൻ, CDPO Sakeena എന്നിവർ സംസാരിച്ചു. അംഗനവാടി വർക്കർ വിനീത സ്വാഗതവും സൂപ്പർവൈസർ ശ്രീജ നന്ദിയും പറഞ്ഞു. TVN news, Thirunavaya.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.